ആ വിവേകാനന്ദനല്ലേ ഇത് നമ്മടെ ഇത് അയാളുടെ പുതിയ ഇരയാവാനാ സാധ്യത കുറച്ച് ഡീറ്റെയിൽസ് കിട്ടിട്ടുണ്ട് ബ്യൂട്ടീഷ്യനാ ഇയാൾ ആ പാർലറിന്റെ പരിസരത്ത് കറങ്ങി നടക്കുന്നുണ്ടെന്ന് മുമ്പിലുള്ള ഷോപ്പുകാരൻ പറഞ്ഞു ഇവൻ ശരിക്കൊരു പെർവേർട്ടഡ് വുമണൈസർ തന്നെയാണ് എന്തെങ്കിലും ആവട്ടെ എനിക്കകം അടുത്തിരിക്കുക അതാ ഞാൻ പറഞ്ഞത് നീ വെറും ഒരു ഫൂളാണ് അയാൾ വരും തിന്നും ലേഹ്യം കഴിക്കും പെർഫ്യൂം അടിക്കും കൊഞ്ചിക്കഴയും നിന്നെ പിച്ച് പറയും നീ അതൊക്കെ സഹിക്കും പിന്നെ ഞാൻ എന്ത് ചെയ്യും ഇറക്കി വിടണം അങ്ങനെ വെറുതെ പറ്റില്ല കേസ് കൊടുക്കണം അയാളുടെ ഞാൻ ആലോചിക്കാതെ അല്ല പിന്നെ അതിന്റെ പുറകെ നടക്കണം കാശും വേണം നമ്മൾ കാണുന്നതല്ലേ അയാൾ ഒരു പോരും പിന്നെ എത്ര കാലം ഇതിനൊരു അവസാനം നാട്ടിലുള്ള ഭാര്യ ഇയാളുടെ കളികളൊന്നും അറിയാതെ വെച്ചും കൂടെ കിടന്നുണ്ടിരിക്കല്ലേ അവരിതൊക്കെ അറിയിച്ചു റിവഞ്ച് എടുക്കാനോ അതൊരു തരം ചീപ്പ് ഇടപാടാ അതിന് ഞാനില്ല അയ്യോ അതല്ല ബെഡില് നിന്റെ അതേ അവസ്ഥയില് തന്നെ ആയിരിക്കില്ലേ അവരും ഒന്നും ശരിയാവില്ല എന്ത് ഇത് നടക്കാത്ത കാര്യം നടക്കും ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങൾ ഒത്തു നടക്കും പക്ഷേ അവർ സമ്മതിക്കുമോ എങ്കിലല്ലേ പറ്റൂ പറ്റണം നമ്മൾ സമ്മതിപ്പിക്കണം അത്ര എളുപ്പാവില്ല നമുക്ക് ആഞ്ഞു ശ്രമിക്കാം ഞാൻ കട്ടയ്ക്ക് കൂടെ ഇല്ല എന്താ അവരുടെ പേര് സിത്താര യാത്ര ഞാനും എന്റെ എന്റെ ഫ്രണ്ട് ആയിഷയും പറയണ്ട എന്നെ ഇനി വിളിക്കണ്ട ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കും ഞാനിവിടെ തട്ടിക്കൊണ്ടുപോവാന്ന് പേടിക്കണ്ട നമ്മള് തമ്മിൽ വലിയ പരിചയമില്ല സാരല്ല ഈ യാത്രയില് ഇടയ്ക്ക് വെച്ച് നമ്മൾ കണ്ടുമുട്ടി ഓക്കെ മിസ്റ്റർ വിവേകാനന്ദൻ ബൈ പ്ലീസ് അല്ലേ എനിക്ക് ആകെ ടെൻഷൻ ഇന്ന് ടെൻഷൻ ആവണ്ട നാളെ രാവിലെ വരെ റിലാക്സ് ചെയ്യും ടുമോറോ വിൽ ബിഗിൻ അ ബാറ്റിൽ

ഞാൻ കഴിക്കില്ല ഇത് ദിവ്യക്ക് ഒരു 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 ഗംഭീര ഫ്രണ്ട്സ് ഒക്കെ എന്തായാലും ദിവ്യയുടെ ഒപ്പീനിയൻ എനിക്ക് എപ്പോഴും ഫ്രിഡ്ജിൽ സാധനങ്ങളൊക്കെ റെഡി ദിവ്യക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ഐറ്റം അതാണ് പ്ലാൻ പിന്നെ ഞാൻ പോട്ടെ ഫ്രഷ് ആയിക്കോ ഒന്ന് റിലാക്സ്